അള്ളാഹു സുബാനഹുഅലിയുടെ ദീൻ അവൻ്റെ മസ്ജിദുകളിൽ കൂടിയിരുന്ന് പഠിക്കുക എന്നത് ഏറ്റവും മഹത്തരമായ ഇബാദത്തുകളിലൊന്നാണ് റസൂൽഹി സാഹു അലൈഹി വസല്ലം പറയുന്നു ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾ അള്ളാഹു സുബാനു വാലയുടെ മസ്ജിദുകളിൽ ഏതെങ്കിലും ഒരു മസ്ജിദിൽ ഒരുമിച്ചു കൂടുകയും അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ പാരായണം ചെയ്യുകയും അത് അവർ പരസ്പരം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്താൽ ഇല്ലാ അലൈഹി മുസ്സീന അള്ളാഹു സുബാനുഹുലയിൽ നിന്നുള്ള سمادانم أبرد ميل رنگا ديرك غير وحفتهم الملائكة ملائكال أبرد وليم چايا ديرك وغشيتهم الرحمة الله سبحانه وتعالى يلن نولا هذا أبرا مودا ديرك غير وذكرهم الله في من عنده അള്ളാഹു സുബാനഹുഅ ചായ അവരെക്കുറിച്ച് അവൻ്റെ അരികിലുള്ള ഉന്നതരായ മലക്കുകളോട് പറയാതിരിക്കുകയില്ല യാ പറയാതിരിക്കുകയില്ലാഹ് എത്ര വലിയ അനുഗ്രഹമാണിത് അള്ളാഹു സുഹാനഹുഅ ചായയുടെ മസ്ജിദുകളിലിരുന്ന് ഓർ ആൻ പഠിക്കുക എന്നാൽ അതുകൊണ്ട് ലഭിക്കുന്ന ഞാമഥികൾ അനുഗ്രഹങ്ങൾ എത്ര വലുതാണ് അവരെ സമാധാനം അവർക്ക് അവർക്കുമേൽ മൂടുന്നു അള്ളാഹു സുബാനു ചാലയുടെ കാരുണ്യം അവരെ വലയം ചെയ്യുന്നു മലക്കുകൾ അവരുടെ സദസ്സിൽ സന്നിഹിതരാകുന്നു അള്ളാഹു സുഹാനുഹു അത്യാല അവരെക്കുറിച്ച് മലക്കുകൾ മലക്കുകൾക്കരികിൽ സ്മരിക്കുന്നു സഹോദരങ്ങളെ ഈ അനുഗ്രഹം അത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വില മനസ്സിലാവുക അള്ളാഹു സുബാനഹുലയുടെ മസ്ജിദുകളിൽ ദീൻ പഠിക്കുന്നതിനു വേണ്ടി ഒരുമിച്ച് കൂടുക എന്നതിനേക്കാൾ ഒരു മമ്മനിന് സന്തോഷകരമായ മറ്റൊരു കാര്യമില്ല ആ ഞാൻ കുറച്ചു കാലത്തേക്ക് നമ്മിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടപ്പോഴാണ് അള്ളാഹുവിൻ്റെ പേരിൽ ഒരുമിക്കുന്നതിൻ്റെ മസ്ജിദുകളിൽ കൂടിയിരിക്കുന്നതിൻ്റെ അള്ളാഹുവിൻ്റെ കലാം കേൾക്കുന്നതിൻ്റെ അത് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ അത് പഠിക്കുന്നതിൻ്റെ സൗന്ദര്യം എന്താണ് എന്ന് നാം മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ഈ പ്രയാസങ്ങൾ കുറച്ചുണ്ട് എങ്കിലും ഈ അനുഗ്രഹം തിരിച്ചു ലഭിക്കുന്ന വേളയിൽ അള്ളാഹു സുഭാനുഹുവ ചാനലയോട് ആത്മാർത്ഥമായി ഹന്ത് അധികരിപ്പിക്കാൻ അള്ളാഹുവിനോട് ധാരാളമായി നന്ദി പറയാൻ നാം മറക്കാൻ പാടില്ല بشد قرآن الله سبحانه وتعالى فرن يدوب عليه وإذ تأذن ربكم لئن لأ شكرتم لأزيدنكم نقول رب لئن شكرتم نقل الله نلقي أنقره نقول كنن ينقل لأزيدنكم അതുകൊണ്ട് സഹോദരങ്ങളെ ദീൻ പഠിക്കുന്നതിന് വേണ്ടി ഒരുമിച്ചിരിക്കുന്ന ഇത്തരം സദസ്സുകൾ അവയിലൂടെ അള്ളാഹു നമുക്ക് മേൽ ചൊറിയുന്ന ഞാന് വലുപ്പം അനുഗ്രഹത്തിന്റെ വലുപ്പം നാം നിസ്സാരമായി കാണരുത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് അവന്റെ മനസ്സിന് നൽകുന്ന സന്തോഷം അത്ര വലുതാണ്